Suresh gopi തൃശ്ശൂരിന്റെ MP ആണ്. ജയിച്ചതിന് ശേഷം പിന്നെ അവിടെ താമസമില്ലെന്ന് പറയുന്നത്.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്
ഉപരാഷ്ട്രപതിയെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബലും കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
65000-ഓളം വരുന്ന പുതിയ വോട്ടുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ചേർത്തത്. അതെല്ലാം സ്ഥിരതാമസക്കാരല്ല.
അപ്പോൾ ഇത് CPM-ന് അറിയാൻ പാടില്ലാത്ത തെരഞ്ഞെടുപ്പ് തന്ത്രമൊന്നുമല്ല, അവർക്ക് CPM-നൊക്കെ കൃത്യമായ ധാരണയുണ്ട്.
പറവൂരുള്ള ഏതെങ്കിലും വോട്ട് അങ്കമാലി കൊണ്ടുപോയി ചേർക്കാന്ന് പറഞ്ഞാൽ സതീശൻ സമ്മതിക്കുമോ?
ബംഗാളികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ പെരുമ്പാവൂര്, ഏകദേശം 40,000 മേളില് ബംഗാളികളുണ്ട് പെരുമ്പാവൂര്.
നമ്മളെ സുഹൃത്ത് എൽദോസ് കുന്നപ്പള്ളി പിന്നെ ബംഗാളി ഭാഷയൊക്കെ പഠിക്കാൻ തുടങ്ങിയതാണ് കേൾക്കുന്നത് ട്യൂഷൻ വെച്ചിട്ട്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
rahul gandhi കഴിഞ്ഞ ദിവസം പൊട്ടിച്ച അണുബോംബ്, ആ അണുബോംബ് രാജ്യവ്യാപകമായ ചർച്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ rahul gandhi ഒരു പുതിയ വെബ്സൈറ്റൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, votechori.com അങ്ങനെ എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ പേര്. കൃത്യമായിട്ട് എനിക്ക് എൻ്റെ പേര് നമുക്ക് നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ രാജ്യത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം അത് പരിപൂർണമായും ക്രമക്കേടാണോന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ക്രമക്കേടെന്ന് പറയാൻ പറ്റില്ല, തന്ത്രമാണത് ശരിക്കും. പിന്നെ BJP സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ BJPയുടെ ബുദ്ധിയല്ല, RSSന്റെ ബുദ്ധിയാണത്. അത് കൃത്യമായിട്ട് PM office നേരിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് RSSന്റെ സംഘടനാ ശേഷി ഉപയോഗിച്ചുകൊണ്ട്. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലം ഫോർ എക്സാമ്പിൾ, തൃശ്ശൂർ മണ്ഡലത്തിൽ ഇന്നലെ v s sunilkumar പറഞ്ഞിട്ടുണ്ട്, കളക്ടർ കൃഷ്ണതേജയ്ക്ക് പരാതി കൊടുത്തിരുന്നു, പരാതിയൊന്നും ഉണ്ടായിട്ടില്ല, ക്രമക്കേടില്ല എന്നാണ് കൃഷ്ണതേജ പറയുന്നത്. മേളിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണല്ലോ, മേളിൽ നിന്നുള്ള പിന്നെ ഇൻസ്ട്രക്ഷൻ ഉണ്ട്.
ഇൻസ്ട്രക്ഷൻ.
പിന്നെ അദ്ദേഹം Facebook ഇൽ v s sunilkumar പരാജയപ്പെട്ട CPIയുടെ v s sunilkumar മുൻ മന്ത്രി ഇട്ടിട്ടുള്ളത് മാനിപ്പുലേറ്റഡ് വിക്ടറി എന്ന ഹാഷ്ടാഗോട് കൂടിയിട്ട് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ പറയുന്നു വളരെ കൃത്യമായിട്ട്, പിന്നെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ നമ്മളെ മുൻ റവന്യൂ മന്ത്രി KP രാജേന്ദ്രനായിരുന്നു. അപ്പോൾ അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, suresh gopi താമസിച്ചിരുന്ന തൃശ്ശൂർ നെട്ടിശ്ശേരിയിലെ വീട്ടിൽ 11 വോട്ടുകളാണ് ചേർത്ത്. കാരണം പിന്നെ ബാല്യക്കാരെയും പിന്നെ ഗാർഡനറെയും പിന്നെ കുക്കിനെയും സ്വീപ്പറെയും എല്ലാവരെയും ഡ്രൈവറെയും എല്ലാം വോട്ട് അവിടെ ചേർത്തു. 11 പേരുടെ വോട്ട് ചേർത്തു. ഈ 11 പേരും മറ്റു മണ്ഡലങ്ങളിലുണ്ടായിരുന്നവരാ, അവരുടെ വോട്ട് ഇവിടെയായിട്ട് ചേർത്തു. ഇത് വ്യാപകമായിട്ട് നടന്നിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഈ 11 പേരും അവിടെ സ്ഥിരതാമസക്കാരല്ല. അപ്പം ഇരട്ട വോട്ടെന്ന് പറയുന്ന ആരോപണത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അങ്ങനെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് പലർക്കും. ഇരട്ട വോട്ട് ഉത്തരേന്ത്യയിലൊക്കെ അതും നടക്കും, രണ്ട് മണ്ഡലത്തിലും വോട്ടൊക്കെ ഉണ്ടാക്കാം. അതേസമയം കേരളത്തിൽ ഇപ്പോൾ അതിന് വലിയ സാധ്യത ഞാനങ്ങനെ കാണുന്നില്ല. ഇരട്ട വോട്ട് വളരെ അപൂർവമായിട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഇന്നിപ്പോൾ രാവിലെ മാതൃഭൂമിയുടെ റിപ്പോർട്ടർമാർ suresh gopi തൃശ്ശൂരിൽ താമസിച്ചിരുന്ന വീടിന്റെ മുമ്പിലെത്തുകയും അവിടെ ഇപ്പോൾ ആരും താമസം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പം suresh gopi തൃശ്ശൂരിന്റെ MP ആണ്, ജയിച്ചതിന് ശേഷം പിന്നെ അവിടെ താമസമില്ലെന്ന് പറയുന്നത്.
അല്ല, ജയിച്ചതിന് ശേഷം താമസമില്ലാന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ, സുരേഷ് ഗോപിക്ക് എന്ത് സംഭവിച്ചു, suresh gopi മിസ്സിംഗ് ആണെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷം സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
ഉപരാഷ്ട്രപതിയെ കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് കപിൽ സിബലും കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള പിന്നെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം 65,000-ഓളം വരുന്ന പുതിയ വോട്ടുകളാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ചേർത്തത്. അതെല്ലാം സ്ഥിരതാമസക്കാരല്ല. ഇങ്ങനെ വരുമ്പോൾ അതിനകത്തുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ സാധനം പുറത്തു വന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവായിട്ട് കേരളത്തിൽ പോകാൻ പോകുന്നത് CPM ആയിരിക്കും. BJP പയറ്റുന്ന തന്ത്രം എന്താണെന്നുള്ളത് ഇവർ കോപ്പിയടിക്കും. ഇപ്പം മട്ടന്നൂർ സീറ്റ്, മൃഗീയമായ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന ഒരു മണ്ഡലമാണ് മട്ടന്നൂർ സീറ്റിൽ. മട്ടന്നൂരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ ശക്തരായ സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തുകയാണ് വേണ്ടത്, ഏറ്റവും ശക്തരായിട്ടുള്ള. മട്ടന്നൂർ മണ്ഡലത്തിൽ വീട് കയറാനും പ്രവർത്തിക്കാനൊക്കെ ഒരൊറ്റ വട്ടേ വീട് കയറുന്നുള്ളൂ, ഒറ്റ റൗണ്ട്. അവിടെ വോട്ട് വന്നു വീണോളും. അവിടുത്തെ CPMന്റെ പ്രവർത്തകർ മുഴുവൻ കേന്ദ്രീകരിക്കുന്നത് കൂത്തുപറമ്പ് മണ്ഡലത്തിനും ബാക്കിയുള്ള മണ്ഡലത്തിലും വിട്ട് അവിടുത്തെ പ്രവർത്തകർക്ക് ഇന്ന ലോക്കൽ കമ്മിറ്റിയിലുള്ളവർ ഇന്ന മറ്റേ മണ്ഡലത്തിൽ ഇന്ന പഞ്ചായത്തിൽ പോയി പ്രവർത്തിക്കാൻ. ഇവിടെ വോട്ട് ഒറ്റ പ്രാവശ്യം ചോദിച്ചാൽ മതി, ഒന്ന് കയറിയാൽ മതി, ഒരു സ്ഥാനാർത്ഥി പര്യടനം നടത്തിയാൽ മതി, അവിടെ ഈസി ആയിട്ട് ജയിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇതുവരെ പ്രവർത്തകരെയാണ് സ്പ്ലിറ്റ് ചെയ്ത് പല സ്ഥലത്തേക്ക് പ്രവർത്തനത്തിന് ഏർപ്പെടുത്തിയിരുന്നതെന്നുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ ചെയ്യുന്ന പോലെയാണ് അവർ ചെയ്തിട്ടില്ല. അവരുടെ മണ്ഡലത്തിൽ പ്രവർത്തനമൊന്നുമില്ല, അവ അപ്പുറത്ത് പോയിട്ടങ്ങ് ചെയ്യുക എന്നുള്ളത്, പാർട്ടി കോട്ടകളുടെ പാർട്ടി ഗ്രാമങ്ങളിലുള്ള പ്രവർത്തകരെ. ഇത് മാറി മട്ടന്നൂരെ പിന്നെ ഇത്രയും ഭൂരിപക്ഷം വേണമെന്നില്ലല്ലോ. മട്ടന്നൂർ എന്തായാലും ജയിക്കും. കൂത്തുപറമ്പിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന മണ്ഡലമാണ് കൂത്തുപറമ്പിൽ. ഇപ്പോൾ LDFന്റെ കയ്യിലാണെങ്കിലും മോഹനാണ് അവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള മറ്റ് സാധ്യതയുള്ള മണ്ഡലം കണ്ണൂർ മണ്ഡലത്തിലേക്ക്, കണ്ണൂർ മണ്ഡലത്തിലൊക്കെ നല്ല മത്സരം നടക്കുന്ന മണ്ഡലമാണ്. കണ്ണൂർ മണ്ഡലത്തിൽ നെക്ക് ടു നെക്ക് പിന്നെ മത്സരം നടക്കുന്ന. അപ്പം മട്ടന്നൂരുള്ള ഒരു 10,000 വോട്ടർമാരെ, 2,000 പേരെ കൂത്തുപറമ്പിലോട്ട്, ഒരു 8,000 പേരെ ഇപ്പുറത്തോട്ടും കൊണ്ടുപോയിട്ട് വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സ്ഥിതി എന്തായിരിക്കും? കാരണം റെന്റൽ അഗ്രിമെന്റ് ഉണ്ടാക്കിയാൽ മതി, വാടക കരാർ ഉണ്ടാക്കിയാൽ മതി. വാടക കരാർ ഉണ്ടാക്കിയിട്ട് വോട്ട് അങ്ങോട്ട് മാറ്റാം. വോട്ട് മാറ്റി കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്നത് ഇത് നിലനിർത്തുകയും ചെയ്യാം, ബാക്കി മണ്ഡലങ്ങൾ പിടിക്കുകയും ചെയ്യാം. മുസ്ലിം ലീഗും ഇനിയിപ്പോൾ ഇത് പറ്റാൻ തുടങ്ങും. മുസ്ലിം ലീഗിന് മണ്ണാർക്കാട് മണ്ഡലം അവർക്ക് വലിയ മെജോറിറ്റി കിട്ടുന്ന മണ്ഡലമാണ്. അതേസമയം കുറഞ്ഞ വോട്ടുകൾക്കാണ് പെരിന്തൽമണ്ണ ജയിച്ചത്. മണ്ണാർക്കാടും പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ രണ്ട് ജില്ലയാണെങ്കിലും പാലക്കാടും മലപ്പുറം ആണെങ്കിലും അടുത്തടുത്ത് കിടക്കുന്നതാണ്. മണ്ണാർക്കാടെന്ന് ഒരു 5000 വോട്ട് പെരിന്തൽമണ്ണയിലോട്ട് മാറ്റാം. അവിടെയൊക്കെ വാടകക്കരാറുണ്ടാക്കും. ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. വാടകക്കരാറുണ്ടാക്കിയാൽ പോലെ വാടകക്കരാറുണ്ടാക്കിയ കാര്യങ്ങളും എടുത്ത് എളുപ്പത്തിൽ പിന്നെ സംഭവം എളുപ്പം നടക്കും. ഇത് അത്യാവശ്യം സംഘടനാ മിഷനറിയുള്ള പാർട്ടികൾക്കൊക്കെ ഇത് ആലോചിക്കാം. വലിയ സംഘടനാ മിഷനറി ഒന്നും ഇല്ലെങ്കിൽ പോലും ഷിബു ബേബി ജോണിന് ഇത് പറ്റാം. ഷിബു ബേബി ജോണിൽ പിന്നെ അവർ കേരള പിന്നെ സംസ്ഥാന പാർട്ടിയാണെങ്കിലും അവർ അഖിലേന്ത്യാ പാർട്ടിയായിരുന്നു ബംഗാളിലും ഉണ്ടായിരുന്ന. പക്ഷേ ഇപ്പോൾ അത് ചവറ പാർട്ടിയാണ്, കൊല്ലം പാർട്ടിയാണ്. കൊല്ലത്ത് മണ്ഡലങ്ങളിലും അവർക്ക് സംഘടനയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കുണ്ടറയുണ്ട്, കൊല്ലത്തുണ്ട്, അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോക്കറ്റുകളുണ്ട് അവർക്ക്. അവിടെയുള്ള അവരുടെ പ്രവർത്തകരുടെ വോട്ടുകൾ എല്ലാം ചവറയിലേക്ക് കേന്ദ്രീകരിപ്പിച്ച് ചേർത്താൽ മതി. ചവറയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്താൻ പറ്റും. ഇത് സംഭവത്തിൽ BJPയുടെ ഈ സംഭവം പുറത്തു വന്നതോട് കൂടിയിട്ട് മെഷീനറിയുള്ള സംഘടനാ സംവിധാനമുള്ള പാർട്ടികൾക്കൊക്കെ ഇത് പുതിയ ഒരു വഴി കാണിച്ചു കൊടുക്കലായിട്ടാണ് എനിക്കിപ്പോൾ കാണുന്നത്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കുക.
ഉം.
ഈ കഴിഞ്ഞ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, അതെനിക്ക് തോന്നുന്നു എറണാകുളം DCC പ്രസിഡന്റാണോ അതോ VD Satheesan തന്നെയാണോ പ്രതിപക്ഷ നേതാവ് തന്നെയാണോ ഈ ഒരു ആരോപണം ഉന്നയിച്ചത് എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അന്ന് ഉയർന്നു വന്നിരുന്ന സമാനമായ ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലുലു മാളിലും അതോടൊപ്പം തന്നെ മറ്റ് ഇവിടുത്തെ റീറ്റെയിൽ ഷോപ്പുകളിലൊക്കെ ജോലി ചെയ്യുന്ന പല ആളുകൾക്കും റെന്റൽ അഗ്രിമെന്റ് ഉണ്ടാക്കി തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ വോട്ടേഴ്സായിട്ട് ചേർക്കുന്നു എന്നൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു.
ഉം.
അതിനെ ശക്തമായ രീതിയിൽ അന്ന് കോൺഗ്രസ് പ്രതിരോധിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് CPM അറിയാൻ പാടില്ലാത്ത തെരഞ്ഞെടുപ്പ് തന്ത്രമൊന്നുമല്ല, അവർക്ക് CPM കൃത്യമായ ധാരണയുണ്ട്.
ഉം.
പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃശ്ശൂർ പോലെയുള്ള ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇത്രയധികം ആളുകളെ ചേർക്കുന്ന സമയത്ത് ഏകദേശം എനിക്കൊന്ന് 1000-ന് മുകളിൽ ബൂത്ത് വരുന്നുണ്ട് ഒരു പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ കീഴിലായിട്ട്. അപ്പോൾ ഈ ബൂത്ത് കമ്മിറ്റിയും ബ്രാഞ്ച് കമ്മിറ്റികളും ഒക്കെ CPM കോൺഗ്രസിനും CPIക്കും ഈ പറയുന്ന കേരള കോൺഗ്രസുകൾക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? തങ്ങളുടെ ബൂത്തിൽ അഡീഷണൽ ആയിട്ട്, അത് ഇവർ മറന്നുപോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പേരല്ലേ 20 പേരല്ലേ, പക്ഷേ 1000 × 20 എന്ന് പറയുമ്പോഴത്തേക്ക് 20,000 വോട്ടായി മാറുന്നു എന്നുള്ളൊരു കാൽക്കുലേഷൻ ഇവർക്ക് ഉണ്ടായില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
സിബി, ഇതിപ്പോൾ ഗ്രാമപ്രദേശത്താണെങ്കിൽ ഓക്കെ, കൃത്യമായിട്ട് സ്ക്രീൻ ചെയ്യാൻ പറ്റും, ഫിൽട്ടർ ചെയ്യാൻ പറ്റും, പിന്നെ പരാതി കൊടുക്കാൻ പറ്റും, ഒക്കെ പറ്റും. ഇവിടെ അപ്പുറത്തെ ഫ്ലാറ്റിൽ ആരാ താമസിക്കുന്നതെന്ന് അറിയാത്ത സ്ഥിതി നിൽക്കുന്നതാണ്. ഇപ്പം ഞാൻ താമസിക്കുന്നിടത്താണെങ്കിൽ പോലും അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ ആരുമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ഇല്ല. അപ്പോൾ തൊട്ടടുത്ത വീട്ടുകാരും കാണുമ്പോൾ അതും ഒന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് കാണുകയാണെങ്കിൽ ഹായ് ഇത്രയേ ഉള്ളൂ, ആരെ പേര് പോലും ചോദിച്ചിട്ടില്ല എന്ന് വരെ. പ്രധാന നഗരങ്ങളിലുള്ളത് പ്രത്യേകിച്ച് ഫ്ലാറ്റ് കൾച്ചർ വില്ലകൾക്കകത്ത്, ഇപ്പോൾ ശോഭ സിറ്റിക്കകത്ത് ആർക്കെങ്കിലും പോയിട്ട് വോട്ട് ചോദിക്കാൻ പോലും പറ്റത്തില്ല. അകത്തോട്ടൊന്നും എൻട്രി കിട്ടത്തില്ല അവർക്ക്, അവർക്ക് പുറത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ. കാരണം ഫോൺ വഴി വല്ലതും കോൺടാക്ട് ചെയ്യാൻ വല്ല മാർഗം ഉണ്ടെങ്കിലേ ഉള്ളൂ. കാരണം അങ്ങനത്തെ സെക്യൂരിറ്റി ഉള്ള ആരെങ്കിലും വാതിൽ തുറന്നു കൊടുക്കുക. എല്ലാവരും ആരെയും ഇത് വോട്ട് ചോദിക്കാൻ വന്നതാണെന്നുള്ള എല്ലാവരുടെ വീട്ടിലും CCTV ഉണ്ട്. വാതിലിനപ്പുറത്ത് ആരാ നിൽക്കുന്നത് അറിയാം, ആർക്കാരും ആളില്ല എന്നുള്ള മട്ടിൽ ബെല്ലടിച്ചാലും തുറക്കത്തില്ല. ഇത് മനസ്സിലാവുക, അല്ലെങ്കിൽ പിരിവാരായിരിക്കും കരുതി. അപ്പം ഇതാണ് ഫ്ലാറ്റുകളിൽ സംഭവിക്കുന്നത്.
അല്ല, ഫ്ലാറ്റുകളിലേക്ക് പുറത്തുനിന്നുള്ള ആളുകളെ കയറ്റി വിടത്തില്ലല്ലോ.
ഫ്ലാറ്റ്
കാരണം മെയിനായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ പോലും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഫ്ലാറ്റുകൾക്കകത്തേക്ക് ആളെ കയറ്റി വിടത്തില്ല.
ഇല്ല.
അപ്പോൾ ഫ്ലാറ്റിനകത്തുള്ള ആളുകൾ ഒരുപക്ഷെ കോമൺ ആയിട്ടൊരു മീറ്റിംഗ് വിളിക്കുകയോ ആ മീറ്റിങ്ങിലേക്ക് സ്ഥാനാർത്ഥി എത്തുകയാണ് പതിവ്. കാരണം ഒരു കാരണവശാലും ഫ്ലാറ്റ് കോമ്പൗണ്ടിലേക്ക് സ്ഥാനാർത്ഥിയെ കടത്തിവിടുന്ന ഒരു പതിവില്ല.
അതെ, ഈ റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ അതുണ്ട്. പക്ഷേ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് തൃക്കാക്കരയാണെങ്കിലും കാക്കനാടാണെങ്കിലും അല്ലെങ്കിൽ തൃശ്ശൂർ സിറ്റിക്കകത്താണെങ്കിലോ പിന്നെ കോഴിക്കോടാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഒക്കെ പണ്ട് തൊട്ടേ അവിടെ ജീവിച്ചു വരുന്ന, അവിടെ വീടുകളുള്ള, സിംഗിൾ വീടുകളുള്ള അങ്ങനെയുള്ള ആളുകൾ തമ്മിലേ അറിയത്തുള്ളൂ. മറ്റൊരു റെസിഡൻസ് അസോസിയേഷൻ പരിപാടിക്ക് പോലും പൈസ ചോദിക്കുമ്പോൾ വേണമെങ്കിൽ കൊടുക്കും. പോകാനും ഇടപെടാനും അങ്ങനെ ഒരു ഗാദറിങ്ങിനും താല്പര്യമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. പല ഫ്ലാറ്റുകളിലും അങ്ങനെ ഉണ്ട്. പിരിവ് കൊടുക്കും അവർ ഇതിന് ഒരു.
അല്ല, അവരവരുടെ അവധിക്കാലമാകുമ്പോഴത്തേക്ക് അവരവരുടെ വീട്, സ്വന്തം വീടുകളിലേക്ക് പോകും.
അതെ അതെ, ഇപ്പോൾ ഓണത്തിൻ്റെ സെലിബ്രേഷൻ നടക്കുമ്പോൾ അവരവരുടെ നാട്ടിലോട്ട് പോകും. അപ്പം ഞാൻ പറയുന്നത് അവിടെ ഈ രീതിയിലുള്ള ലൂപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചേർത്ത ആൾക്കാരെ മുഴുവൻ അവിടുത്തെ പ്രാദേശിക കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റിനോ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിക്കോ ലീഗിൻ്റെ പ്രാദേശിക നേതൃത്വത്തിനോ കേരള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനോ CPIയുടെ നേതൃത്വത്തിനോ BJPയുടെ നേതൃത്വത്തിനോ പോലും എളുപ്പമല്ല. ഇവരെവിടെ നിന്ന് വന്ന് താമസിക്കുന്നവർ, അവരുടെ പേരെന്താ ഒന്നും അറിയത്തില്ല.
കാരണം ബൂത്ത് തലങ്ങളിലൊക്കെ ജനങ്ങളുമായിട്ട് സമ്പർക്കമുള്ള നേതാക്കന്മാരുടെ കുറവാണ് ഇതിനകത്തെ പ്രശ്നം.
ലിസ്റ്റിനകത്ത് ഇങ്ങനെ കാണുന്നു. അല്ല, അത് നാട്ടും പുറത്ത് സംഭവിച്ചാൽ
നാട്ടുപുറത്തല്ല, നഗരപ്രദേശത്താണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇപ്പം ഞാൻ താമസിക്കുന്നത് തൃക്കാക്കരയാണ്. തൃക്കാക്കര എനിക്ക് തോന്നുന്നു അവിടെയുള്ള പാർട്ടി പ്രവർത്തകർക്കൊക്കെ അത്യാവശ്യം അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ ആരെയാണ് എന്നൊക്കെ കൃത്യമായൊരു ധാരണ അവർക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട്. ഒരു ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. എൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ അവൻ ചോദിക്കാണ്ട് ഇതെങ്ങനെയാണ് വോട്ട് ചേർക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നൊരവസ്ഥയുണ്ടായി. കാരണം ഒരു പാർട്ടിക്കാരെ അവരെ സമീപിച്ചിട്ടില്ല. അവൻ ആ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട് കുറേ ദിവസമായിട്ട്, അല്ലെങ്കിൽ 2 വർഷത്തോളമായിട്ട് ആ ഫ്ലാറ്റിൽ താമസിക്കുന്നതാണ്. പക്ഷെ അവൻ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ വന്നതിന് ശേഷം, എറണാകുളത്ത് വന്നതിന് ശേഷം പുള്ളിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ ഒരാളുടെ നമ്പർ തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളുടെ നമ്പർ കൊടുത്തു. ആ ആളെ വിളിച്ചതിന് ശേഷമാണ് അവൻ പോയിട്ട് വോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വോട്ട് ചേർക്കപ്പെടാത്ത ഒരുപാട് ആളുകൾ എറണാകുളത്തുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
പിന്നെ അടിത്തട്ടിൽ പിന്നെ ബന്ധമില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷേ ഫ്ലാറ്റുകൾ താമസിക്കുന്നവരുടെ അടുത്ത് ആക്സസ് കിട്ടാൻ കുറേ ബുദ്ധിമുട്ടുമുണ്ട് സിബി. കാരണം ആളുകൾക്ക് ഇതിലൊക്കെ വിമുഖതയുള്ളവരായിരിക്കും കൂടുതൽ പേര്. അപ്പം അങ്ങനെ വിമുഖതയുള്ളവരും ഉണ്ടാവും. എന്നാൽ തന്ത്രപരമായി ആ ഫ്ലാറ്റിൻ്റെ നമ്പർ വെച്ചിട്ട് വോട്ട് ചേർത്ത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഓരോ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ചേർത്തവരും ഉണ്ടാവും. പക്ഷേ ഇത് കൃത്യമായിട്ടെല്ലാം ഒന്ന് സ്ക്രീൻ ചെയ്യാൻ നഗരപ്രദേശത്ത് കുറേ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ വരുമ്പം വോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിനും ഒരു പിന്നെ മാതൃകയായിട്ട് എടുക്കാം. ഗുജറാത്തിനും പിന്നെ ഉത്തർപ്രദേശിലൊന്നും അവർക്ക് ഒരു സ്പേസും ഇല്ലാതെ കിടക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ കുറച്ച് ആൾക്കാർ അവിടേക്കെല്ലാം ജന്മിമാരാണല്ലോ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തുന്നത്. അപ്പോൾ വേറുള്ള പ്രദേശത്തു നിന്നുള്ള കുറച്ച് തൊഴിലാളികളൊക്കെ ഇവിടെ അവിടെ നിന്നുള്ളത് മാറ്റിയിട്ട് വെട്ടിച്ചിട്ട് ഈ മണ്ഡലത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ എല്ലാ മണ്ഡലവും കൂടെ നോക്കാതെ കുറച്ച് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് അവിടെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ പറ്റും, കോൺഗ്രസിന് ചെയ്യാൻ പറ്റും. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേരളത്തിൽ ഈ കളി കളിക്കാമെന്നുണ്ടെങ്കിലും എല്ലായിടത്തും ഒന്നും ഈ കളി നടക്കത്തില്ല. വല്ലാതെ എല്ലായിടത്തും നടക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് എല്ലായിടത്തും ഇപ്പോൾ അവരുണ്ട്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ ഷഫിൾ ചെയ്യാൻ പറ്റത്തില്ല ആളുകളെ. അവരിപ്പോൾ ചെയ്ത തന്ത്രം, അവർ കാണിച്ചു കൊടുത്ത തന്ത്രത്തിന്റെ ഗുണഭോക്താക്കളായിട്ട് മറ്റു പാർട്ടിക്കാർക്ക് മാറാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനകത്ത് ഈവൻ ബംഗാളിലെ CPMന് ഇതേ തന്ത്രം പറ്റാം. ഒരു സാധ്യത ഇല്ലാത്ത കുറച്ച് മണ്ഡലം അങ്ങ് ഒഴിവാക്കി അവിടെ നിന്നുള്ള കുറച്ച് ആൾക്കാരെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് ചേർക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കളിയായിരിക്കും വരുന്നത്. ഈ സാധനം ഇതൊരു വലിയ കുടത്തിലെ ഭൂതത്തെ തുറന്നു വിട്ട പോലെയാണ് ഈ സാധനം. ഇനി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തന്ത്രം ഇതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന വളരെ രസകരമായൊരു കാഴ്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പൊതുജനങ്ങൾക്കിടയിൽ ഇത് ഇപ്പോഴാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിലും പണ്ട് തന്നെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇല്ലാതെന്നും പറയണ്ട. ഞാൻ പറഞ്ഞില്ല, തൃക്കാക്കര ഇലക്ഷന്റെ സമയത്ത് ഇത് ചർച്ചയായതാണ്. പക്ഷെ അത് വേണ്ട രീതിയിൽ ചർച്ചയായില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള വോട്ടുകൾ ചേർക്കാൻ പാടില്ല എന്ന് ശക്തമായൊരു നിലപാടൊക്കെ അന്ന് കോൺഗ്രസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ
കോൺഗ്രസിന് മാത്രമാണ് ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാതാകുക. പറവൂരുള്ള ഏതെങ്കിലും വോട്ട് അങ്കമാലി കൊണ്ടുപോയി ചേർക്കാന്ന് പറഞ്ഞാൽ സതീശൻ സമ്മതിക്കുമോ? അങ്കമാലിയിലുള്ള ഏതെങ്കിലും വോട്ട് ചാലക്കുടി ചേർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോജി എം ജോൺ സമ്മതിക്കുമോ? ഇത് ആലുവയിലുള്ള വോട്ട് ഏതെങ്കിലും ഒരൊറ്റ വോട്ട്, കാരണം നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കുന്നതല്ല, അവിടുന്ന് കുറച്ച് വോട്ട് നമുക്ക് അപ്പുറത്തോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ചേർക്കാന്ന് പറഞ്ഞാൽ
അല്ല, പിന്നെ വേറെ ബംഗാളികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ പെരുമ്പാവൂര്. ഏകദേശം 40,000 മേളില് ബംഗാളികളുണ്ട് പെരുമ്പാവൂര്. അപ്പൊ അവിടുന്ന് ആരെങ്കിലും കൊണ്ട് ചേർത്താലും മതിയല്ലോ.
നമ്മളെ സുഹൃത്ത് എൽദോസ് കുന്നപ്പള്ളി പിന്നെ ബംഗാളി ഭാഷയൊക്കെ പഠിക്കാൻ തുടങ്ങിയത് കേൾക്കുന്നത് വെച്ചിട്ട്. അപ്പുറത്ത് ഞാൻ പറഞ്ഞു വന്ന ഇതിനകത്തുള്ളത് കോൺഗ്രസിനകത്ത് കാരണം ഇങ്ങനൊരു സംഘടനാ സംവിധാനത്തിലൂടെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവർ സെമി കേഡർ ആക്കാനൊക്കെ കേസുകാരൻ കുറെ മെനക്കെട്ടെങ്കിലും ഒരു ക്വാർട്ടർ കേഡർ പോലും ആയിട്ടില്ല. കാരണം അതിനകത്തുണ്ടാകുന്ന സ്ഥിതി അങ്ങനെയാണ്. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച പുതുപ്പള്ളിയിലെ വോട്ട് തൊട്ടപ്പുറത്ത് കൊടുക്കാൻ ചാണ്ടി ഉമ്മൻ സമ്മതിക്കത്തില്ല.
ചാണ്ടിയുമ്മൻ സമ്മതിക്കത്തില്ല.
അവരെന്താ വെച്ചാൽ അവരുടെ സേഫ് സോൺ, അവരുടെ വോട്ട്, അവരുടെ ഭൂരിപക്ഷം എന്നുള്ളതായിരിക്കും. അത് എല്ലാ നേതാക്കന്മാരും അങ്ങനെ നോക്കത്തുള്ളൂ. കോൺഗ്രസ് ഒഴിച്ചുള്ള പാർട്ടികൾ അവരുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ മറ്റവർക്ക് ഞാൻ പറഞ്ഞില്ല, ബേബി ജോൺ അതൊന്നും നഷ്ടപ്പെടാനില്ല. കേരള കോൺഗ്രസും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം അപ്പുറത്ത് ജോസഫിന് ഇപ്പം മോൻസിന്റെ സ്ഥിതി വളരെ കഷ്ടത്തിലാണ് കടുത്തുരുത്തിയിൽ. മോൻസ് ബാക്കിയുള്ള കുറച്ച് ശിങ്കിടികളോടൊക്കെ അവിടുത്തെ വോട്ട് കൂടെ ചേർക്കാൻ പറ്റില്ല. അവിടെ പിന്നെ പാർട്ടി സംവിധാനം അപ്പുറത്ത് പിന്നെ അവർ മത്സരിക്കുന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെയ്യാൻ പറ്റും. ഇത് പല ആളുകളും വലിയ ഒരു വിഭാഗം ഇതിനൊന്നും ശേഷിയില്ലാത്തവർ ആശങ്കയോടെയും, എന്നാൽ ഇതിനുള്ള സംഘടനാ സംവിധാനമുള്ളവർ ഇതിൻ്റെ സാധ്യതകളും ഏറ്റവും കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ ഇപ്പോൾ തൊട്ട് തുടങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യത്തിന്റെ ധാർമ്മികതയും ജനാധിപത്യത്തിന്റെ സുതാര്യതയും ബലി കഴിക്കപ്പെടുന്നുണ്ടോ എന്നത് നമ്മൾ സംശയിക്കേണ്ടി വരില്ല.
അല്ല, അത് ഉറപ്പല്ലേ. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം മീനിൻ്റെ വില എന്ന് പറഞ്ഞാൽ വയനാട്ടിലും ഇടുക്കിയിലും മീനിന് ഭയങ്കര വിലയാണ്. കാരണം അവിടെ പിന്നെ കടൽ തീരമില്ല, ബാക്കിയുള്ളടത്ത് ചെല്ലണം. പല സാധനങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് എവിടെയാണോ ഡിമാൻഡ് ഉള്ളത് അവിടെയോട്ട് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമുക്കിതിന് വാല്യൂ കൂടും. ഈ രീതിയിൽ വോട്ടിൻ്റെ ഒരു മാർക്കറ്റായിട്ട് മാറുകയാണ് ഇപ്പം വരുന്നത്, ഒരു കച്ചവടത്തിലേക്ക് പോവുകയാണ്. കാരണം ഓരോ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ഓരോ വോട്ട് കൂടുതൽ ചേർത്താൽ നമുക്ക് അവിടെ പിടിക്കാം എന്നുള്ള രീതി വരുമ്പം അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പം അതിന് അപകടമുണ്ട് ജനാധിപത്യം. CPM ഉപയോഗിച്ച അതേ വാക്ക് തന്നെ, അതിൻ്റെ സുതാര്യത അതിൻ്റെ ഒരു പിന്നെ സ്വാഭാവികതയിൽ നിന്നൊക്കെ മാറ്റിയെടുക്കുകയും എന്തും ചെയ്യാൻ പറ്റും എന്നൊരവസ്ഥയിലേക്ക് ജനാധിപത്യ സംവിധാനത്തിനകത്തെ ഈ ലൂപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കളികൾ വരികയും ചെയ്യുമ്പം
മണി മേക്ക് പവർ എന്നുള്ളൊരു ഇതിലേക്ക് പോകത്തില്ലേ
പോകും. ഇപ്പം BJP അതുകൊണ്ട് ലോക്കൽ ബോഡി ഇലക്ഷനിൽ BJP ഇത് നന്നായിട്ട് പറ്റും. CPMനെ സംബന്ധിച്ചിടത്തോളം കേരളം മുഴുവൻ നോക്കണം, UDFിലും നോക്കണം. അവർ വല്ലാത്തൊരു ജീവൻ മരണ പോരാട്ടത്തിൽ പോവുകയാണ്. കാരണം യഥാർത്ഥ സെമി ഫൈനൽ എന്ന് പറയുന്നത് നിലമ്പൂർ ഇലക്ഷൻ അല്ലായിരുന്നു, ലോക്കൽ ബോഡി ഇലക്ഷനാണ്.
ലോക്കൽ ബോഡി ഇലക്ഷൻ.
ലോക്കൽ ബോഡി ഇലക്ഷനിൽ BJPയെ സംബന്ധിച്ചിടത്തോളം BJP Thiruvananthapuram ജില്ലയിലെ കോർപ്പറേഷന് പുറത്തുള്ള മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തുകളുടെയും കുറച്ച് വോട്ട് ഓരോ ഡിവിഷനിലും പിടിക്കാൻ സാധ്യതയുള്ള ഡിവിഷനുകളിലേക്ക് കൊണ്ടുവന്ന് ചേർത്താൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് പിടിക്കാൻ പറ്റും. മറ്റവർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തുകളും നോക്കണം, മുനിസിപ്പാലിറ്റി നോക്കണം, കോർപ്പറേഷൻ നോക്കണം. കോൺഗ്രസിനും അങ്ങനെ നോക്കാം. കോൺഗ്രസിനല്ലെങ്കിലും അവർ പറഞ്ഞ പിന്നെ അവരണികൾ കേൾക്കുകയൊന്നുമില്ല, പിന്നെ നേതാക്കന്മാർ പറഞ്ഞാൽ കേൾക്കുകയൊന്നുമില്ല, അവനവൻ്റെ കാര്യം അവരൊന്നും നോക്കുകയുള്ളൂ. ഒരു ഡിവിഷനിലെ 1000 വോട്ട് ഭൂരിപക്ഷമുള്ള ഡിവിഷനിൽ നിന്ന് 20 വോട്ട് തോറ്റ തൊട്ടപ്പുറത്തെ ഡിവിഷനിലോട്ട് ഒരു 50 പേരുടെ വോട്ട് അങ്ങോട്ട് മാറ്റാൻ പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയും ഇവർ. കാരണം അവൻ്റെ കാര്യം നോക്കുകയുള്ളൂ. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്ത്രം അവിടെ പയറ്റാനും തൃശ്ശൂർ ഇപ്പോൾ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്നും കാട്ടൂർ പഞ്ചായത്തു നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയുള്ള തൃപ്രയാർ നിന്നൊക്കെയുള്ള കുറച്ച് വോട്ടുകൾ കോർപ്പറേഷനകത്തോട്ട് ചില സാധ്യതയുള്ള ബൂത്ത് ഡിവിഷനുകളിലേക്ക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അവിടെ അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട്. ഇത് പോകുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു ശുദ്ധി ഇല്ലാതെയാവും, അത് ഒരു ജീർണതയിലേക്ക് പോകും. അത് വല്ലാത്ത ഒരു ഗെയിം നടക്കുന്ന ഒരു വാതുവെപ്പൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിയിൽ നടക്കുന്ന പോലെയുള്ള ഒരു വല്ലാത്ത ഗെയിമിങ്ങിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തപൂർണ്ണമായ ചിത്രം എന്ന് പറയാതിരിക്കാൻ വയ്യ.